Sobha ഗാർമെൻറ്റ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു ബ്രായാണ് തയ്ക്കുന്നത്. 38 സൈസിലെ ഒരു ബ്രാ കട്ട് ചെയ്ത് കളയുന്ന പീസിൽ നിന്നാണ് ഞാൻ 4 പീസ് എടുത്ത് 38 സൈസിൽ ഒരു ബ്രാ തയ്ക്കുന്നത്. വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ബ്രായാണ്. ഇതെല്ലാവരും ഒന്ന് ശ്രമിച്ച് നോക്കണം. എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോയിലോട്ട് ഇത് കട്ടിങ്ങിലോട്ട് പോവാം. ഞാനിന്ന് 38 അളവാണ് ബ്രേസർ തയ്ക്കണത്. അതിന് വേണ്ട അളവുകൾ ഞാൻ പറയാം. ഇത് 4 തുണ്ട്, വെട്ട് തുണ്ടാണ്, 4 പീസാണ് എടുത്തേക്കുന്നത്. 4 തുണ്ട്. അതിന് 38 സൈസാകുമ്പം നമുക്ക് വേണ്ടത് 38-ൻ്റെ നാലിലൊന്നാണ് എടുക്കുന്നത്. 38-ൻ്റെ നാലിലൊന്നാകുമ്പോഴത്തേക്ക് 9.5 ആണ്. നാലിലൊരു ഭാഗം 9.5, 9.5 നീളവും 9.5 വീതി. അങ്ങനെ 4 പീസാണ് നമുക്കിവിടെ വേണ്ടത്. പിന്നെ ബാക്കിലെന്ന് പറയുമ്പോൾ അത് 38-ൻ്റെ നാലിലൊന്നാകുമ്പോൾ 9.5 9.5 ആകുമ്പോൾ 19 ഇഞ്ച്, 19 ഇഞ്ചിൻ്റെ ഒരു പീസ്. ഇതാ 19 ഇഞ്ചിൻ്റെ ഒരു പീസ്. 5 ഇഞ്ച് വീതിയാണ് ഞാൻ എടുത്തേക്കുന്നത്. ബാക്കിൽ ഇത്തിരി വീതി ഇട്ടാണ് വയ്ക്കണത്. 5 ഇഞ്ച് വീതിയിൽ എടുക്കുന്നത്. പിന്നെ വള്ളി എടുത്തേക്കുന്നത് 14 നീളം, 14 നീളം. വീതി എടുത്തിട്ടുള്ളത് 3 ഇഞ്ച് വീതിയിൽ 14 നീളത്തിലാണ് 2 വള്ളി. പിന്നെ ഫ്രണ്ടിൽ ഞാൻ ഇതിൽ ഒരടിയിൽ ചെറിയ ഒരു പട്ടയിടും ചെറുതായിട്ട്. അതിനാണെങ്കിൽ അതൊരു 18 ഇഞ്ച് 19 ഇഞ്ച് നീളത്തിൽ, അത്ര വേണ്ട, തയ്ച്ച് വരുമ്പോൾ നമുക്ക് കുറഞ്ഞു വരും. 2 ഇഞ്ച് വീതിയിൽ ഒരു പട്ട. ഇത്രയാണ് വേണ്ടത്. ഇത് നമുക്ക് ഇനി എങ്ങനെയാണ് ഇത് തയ്ക്കണേന്ന് കട്ട് ചെയ്യണേന്ന് നമുക്ക് നോക്കാം. ഈ വെട്ട് തുണി ഈ 4 പീസിനെ നമ്മളിങ്ങനെ കോണോട് കോണം മടക്കും. ഇതാ ഇങ്ങനെ മടക്കും. കോണോട് കോണം മടക്കിയിട്ട് ഇവിടെ നിന്നിങ്ങനെ ഒരു ചെറിയ ഒരു അടയാളം ഇങ്ങനെ എടുത്ത് വെട്ടും. അല്ലെങ്കിൽ ഓരോരുത്തരെ കപ്പ് സൈസാക്കി എടുത്തോളണം. അല്ലെങ്കിൽ ഇതിപ്പം അല്ലെങ്കിൽ ഇങ്ങനെ മച്ച് ഉദ്ദേശം ഒരു കണക്ക് വെച്ചിങ്ങനെ മടക്കി എടുത്താലും മതി. അവരവരെ ബ്രേസിയർ എടുത്ത് അളന്ന് നോക്കിയിട്ട് എടുത്താലും മതി. ഞാനിവിടെ കട്ട് ചെയ്യാൻ പോണത് അടിഭാഗത്തുനിന്ന് ഇങ്ങോട്ട് 3 ഇഞ്ച് മാറ്റി ഒരു മാർക്ക് ചെയ്ത് ഇങ്ങനെ കോണിലോട്ട് ഒരു 5 ഇഞ്ച് ഇങ്ങനെ അടയാളപ്പെടുത്തിയിട്ട് 3-ൽ നിന്ന് 5-ലോട്ട് ഇങ്ങനെ വരച്ചിട്ട് ഇത് നമുക്ക് കട്ട് ചെയ്യാം.
ഇത്രയും കട്ട് ചെയ്ത് കളഞ്ഞ് ഇതിനെ നമുക്ക് ഇങ്ങനെ ചേർത്ത് വെച്ച് തയ്ക്കാം. അങ്ങനെ നാല് തുണ്ടും ചേർത്തടിക്കണം. ചേർത്ത് തയ്ക്കുമ്പോൾ ഇങ്ങനെ തയ്ച്ച് ഒരു ശകലം ഒരു ചരുവ് ഇവിടെ ചരിച്ച് ഇങ്ങനെ ചരിച്ച് ഇങ്ങനെ തയ്ച്ച് വെക്കാം. നാല് പീസും തയ്ച്ച് വയ്ക്കാം. ഇങ്ങനെ തയ്ക്കാൻ പറ്റും. ഇത്രയേ ഉള്ളൂ കട്ടിങ്, ഇത്രയേ ഉള്ളൂ. ഇങ്ങനെ തയ്ക്കാം നമുക്ക്. ഈ രണ്ട് വെട്ടിയിരിക്കുന്ന ഭാഗം ഇതിങ്ങനെ വെച്ചിട്ട് ഇതാ ചേർത്ത് തയ്ക്കാം. ചേർത്ത് ഈ കോണ് ഇവിടെ വരുമ്പോൾ ഒരു ശകലം കൂടെ ഇങ്ങോട്ട് കയറ്റി തയ്ക്കണം. അല്ലെങ്കിൽ അവിടെ ഒരു മുന പോലെ ഇരിക്കും. അതിനാണ് അങ്ങനെ അങ്ങോട്ട് ഇച്ചിരി നമ്മൾ കയറ്റി തയ്ക്കണം, അതില്ലാതിരിക്കാനാണ്. അത് ഇങ്ങനെ നാല് പീസ് നമുക്ക് തയ്ച്ചെടുക്കാം. കട്ട് ചെയ്ത് വെക്കുന്ന ഭാഗത്തുനിന്ന് ഇങ്ങനെ ഒരു കാലിഞ്ച് തയ്യൽ ഇട്ട് ഇങ്ങനെ ശകലം മുകളിലോട്ട് കയറ്റി അടിച്ചെടുക്കണം. അങ്ങനെ നാലെണ്ണം തയ്ച്ചെടുക്കണം. ഇനി വള്ളി വയ്ക്കണം. ഇങ്ങനെ ആദ്യം ഒന്ന് ഇങ്ങോട്ട് മടക്കിയിട്ട് ഈ തലയെ ഒന്ന് അകത്തോട്ട് മടക്കിയ ശേഷം എന്നാൽ തയ്യൽ തുമ്പ് ഈ നൂല് പിരുന്ന് വരാതിരിക്കാനായിട്ട് അകത്തോട്ട് മടക്കി വെക്കണം. ഇത്രയും മതി. നമുക്ക് തയ്ച്ചെടുക്കുമ്പോൾ ഒരു അര ഇഞ്ച് മതി. ആ കണക്കിന് തയ്ച്ചെടുക്കാം. രണ്ട് വള്ളി ഇതുപോലെ രണ്ട് വള്ളി ഇതുപോലെ തയ്ച്ചെടുക്കാം.
എന്നിട്ട് നമ്മൾ തച്ച ഫ്രണ്ട് പീസ് എടുത്തിട്ട് ഫ്രണ്ട് പീസ് നാലെണ്ണം തച്ച് വെച്ചിട്ടുണ്ട്. ഇങ്ങനെ നാലെണ്ണം തച്ച് വെച്ചേക്കേണ്ട നല്ല വശം ഇങ്ങനെ വെച്ചിട്ട് രണ്ട് പീസ് വീതം രണ്ടിൻ്റെയും നല്ല വശം ഒപ്പം വയ്ക്കണം. രണ്ടിൻ്റെ നല്ല വശം ഇങ്ങനെ ഒപ്പം വെച്ചിട്ട് ഒരു വള്ളി തുണ്ടെടുത്ത് ഇങ്ങനെ അകത്തോട്ട് വെക്കണം. അതല്ലെങ്കിൽ ഈ സൈഡിൽ നിന്ന് അടിച്ച് വന്നിട്ട് വെച്ചാലും മതി. ഇങ്ങനെ ഈ സൈഡിൽ നിന്നേ അടിച്ച് വരണം. അടിഭാഗത്ത് അടിക്കണ്ട, ഈ സൈഡിൽ കൂടെ ഇങ്ങനെ അടിച്ച് തച്ച് തച്ച് വന്നിട്ട് അകത്തുനിന്ന് വള്ളിയുടെ തുമ്പ് ഇങ്ങനെ വെളിയിലോട്ട് വയ്ക്കണം. ഒരു തുമ്പ്, ഒരു വള്ളിയുടെ തുമ്പ് വെളിയിലോട്ട് വെച്ച് ഒരു തല ബാക്കിൽ വെക്കേണ്ടി വരും. മടക്ക് കണക്കാക്കി വെച്ച് മടക്കൊന്ന് നിർത്തി രണ്ട് തയ്യൽ തച്ച് വന്നു. വള്ളിയുടെ സൈഡിൽ ഒരു വള്ളി കെട്ട്, അതിൻ്റെ ഭാഗത്ത് ഒരു 2-3 പ്രാവശ്യം ഇങ്ങനെ കെട്ടിട്ട് തച്ച് വരണം. അല്ലെങ്കിൽ വള്ളി ഇളവും. അതുകൊണ്ട് കെട്ടിട്ട് തച്ചിട്ട് ഇതുപോലെ ഇത്രയും ഭാഗം വെച്ചെടുക്കണം.
ഇനി നമുക്കിവിടെ അടിയിൽ പട്ട തയ്ച്ചെടുക്കാം. അത് ഒരു പീസും കൂടെ തയ്ച്ചതിന് ശേഷം പിന്നീട് അടുത്ത് നമുക്ക് പട്ട തയ്ച്ചെടുക്കാം. ഇനി ഇതിനെ പതിച്ച് വയ്ക്കണം. ചുറ്റിനും ഒന്ന് പതിച്ച് വയ്ക്കണം. മൂന്ന് സൈഡും, മൂന്ന് സൈഡല്ല, രണ്ട് സൈഡും, രണ്ട് സൈഡും ഇതുപോലെ ഒന്ന് പതിച്ച് വയ്ക്കണം. ഇതെല്ലാവർക്കും വീട്ടിൽ ഇരുന്ന് ചെയ്യാം. സ്ത്രീകൾക്ക് ഒരു അവരവരെ പൈസ ലാഭപ്പെടുത്താം. പൈസ വാങ്ങിക്കുന്ന കാശ് നമുക്ക് ലാഭപ്പെടുത്താം. മിച്ചമുള്ള കട്ടിങ് തുണിയിലൊക്കെ എല്ലാം തയ്ച്ചെടുക്കാം. നല്ല എളുപ്പമായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. ആർക്കും ചെയ്ത് നോക്കാം. രണ്ട് സൈഡ് നമ്മൾ തയ്ച്ച്. ഇനി നമുക്ക് ഇതിൻ്റെ അടിഭാഗത്ത് നമുക്കൊരു പട്ട വയ്ക്കാം. പട്ട എന്ന് പറയുമ്പോൾ ഇത് കട്ടിയായിട്ട് ഇരിക്കാനും തൂക്ക് പട്ടയൊക്കെ വെക്കണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പട്ട അടിയിലോട്ട് വെക്കുന്നത്. ഒരുപാട് വീതി വേണ്ട, ചെറുതായിട്ട് മതി. അടിപ്പട്ടയാണ് വെക്കുന്നത്. വെച്ചിട്ട് ഇതിങ്ങനെ ചുറ്റുമ്പോൾ മടക്കണം. മടക്കി അര ഇഞ്ച് വീതിക്ക് വരണ പട്ട മതി. വെച്ച് വയ്ക്കണം. മടക്കി അകത്തോട്ട് വെച്ച ഉടനെ ഒരു കട്ടി കിട്ടാൻ വേണ്ടി നമ്മൾ അടിഭാഗത്ത് ഇത്തിരി കട്ടിക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനെ മടക്കി വെക്കുന്നത്.
വെച്ച് ഇനി നമുക്ക് ഈ രണ്ട് സൈഡിലും നമുക്ക് ഓരോ ഇത് വയ്ക്കാം. ഊക്കുപട്ടയും ഫ്രണ്ട് ഓപ്പൺ പ്രായാണ് നമ്മൾ ഇന്ന് തയ്ക്കണത്. അതിലൊരു ഊക്കുപട്ടയും ഐപ്പട്ടയും നമുക്ക് വയ്ക്കാം. ഇത് ഊക്ക് നമുക്ക് ഇതിൽ പിടിപ്പിച്ച് കൊടുത്താൽ മതി. ഐപ്പട്ട മാത്രം വെച്ച് കൊടുക്കാം. ഇടതുവശത്താണ് ഐപ്പട്ട വയ്ക്കണത്, വലത് ഭാഗത്ത് ഊക്കുപട്ട. ഊക്കതിൽ നമുക്കതിൽ തന്നെ വെച്ച് പിടിപ്പിക്കാം. ഐപ്പട്ട എങ്ങനെയാണ് വയ്ക്കണതെന്ന് ഞാൻ കാണിച്ചു തരാം. ഇനി നമുക്ക് ബാക്കിൽ ബാക്ക് പീസും ഫ്രണ്ട് പീസും കൂടെ വെച്ച് തയ്ക്കാം. ഫ്രണ്ട് പീസ് ഇങ്ങനെ വെച്ചിട്ട് അതിൽ നമുക്ക് ബാക്ക് പീസ് ഇങ്ങനെ അതിൻ്റെ പുറത്തെടുത്ത് വെച്ച് തയ്ച്ച് പോകണം. ഇങ്ങനെയാണ് തയ്ക്കേണ്ടത്. ആ ഉളുമ്പ് ബാക്കിൻ്റെ ഈ ബാക്ക് പീസിൻ്റെ സൈഡ് ഉളുമ്പ് അടിച്ചേക്കുകയാണ്. നമ്മളതിൽ രണ്ട് ഉളുമ്പും അടിച്ചതിൽ ഈ സൈഡും ഇതും അടിച്ച് ഈ സൈഡും അടിച്ചേക്കണത് ഈ ഫ്രണ്ട് പീസിൻ്റെ പുറത്തെടുത്ത് വെച്ച് തയ്ക്കുകയാണ്. ഇട്ടിട്ടടിച്ചോളണം. ഇട്ടിട്ട് ഇങ്ങനെ തയ്ച്ചോളണം. ആ സൈഡ് തയ്ച്ച് നമുക്കിനി ഇപ്പുറത്തെ സൈഡ് തയ്ക്കണം. മറിഞ്ഞു പോകരുത്, ശ്രദ്ധിച്ചോളണം. നല്ല തുണി ആ വശം നല്ല വശം രണ്ടും ഒരുപോലെ ഇരിക്കുമ്പം തിരിഞ്ഞു പോകും. ഇതിൻ്റെ പുറത്ത് വെച്ച് തയ്ക്കണം. ഫ്രണ്ടും ബാക്കും വെച്ച് തയ്ച്ച് ഇനി നമുക്ക് ഈ വള്ളിയുടെ പീസ് എടുത്ത് ഇതാ ഇങ്ങനെ കൊണ്ടുവന്ന് ഇതിനെ അടയാളപ്പെടുത്തിയല്ലോ. ഇത് അടയാളം ഇതിൻ്റെ നടുക്ക് ഇങ്ങനെ രണ്ടായിട്ട് ബാക്ക് മടക്കിയിട്ട്, ബാക്കിൽ രണ്ടായിട്ട് മടക്കിയിട്ട് അതിനെ വീണ്ടും ഒന്നും കൂടെ മടക്കണം. ബാക്ക് പീസ് മാത്രം ഒന്നും കൂടെ ഇങ്ങനെ മടക്കി ഇതാ ആദ്യം നേരെ രണ്ടായിട്ട് മടക്കണം. അത് കഴിഞ്ഞ് ഒന്നും കൂടെ ഇങ്ങനെ മടക്കണം. ആ മടക്കിൻ്റെ ആ ഭാഗത്താണ് നമ്മൾ ഇത് വള്ളി വെച്ച് തയ്ക്കേണ്ടത്. ഇതാ ഇവിടെയാണ് നമ്മൾ വള്ളി വെച്ച് തയ്ക്കേണ്ടത്. അതിൻ്റെ അഴുക്ക വശം, നല്ല വശത്തല്ല അടിക്കേണ്ടത്, അഴുക്ക വശത്ത് വെച്ച് തയ്ക്കണം. ഇങ്ങനെ വെച്ചിട്ട് ഈ വള്ളി ഇങ്ങനെ വളയാതെ നൂത്ത് കൊണ്ടുവന്ന് ഇങ്ങനെ വെച്ച് ഇതിൻ്റെ പുറത്ത് വെച്ച് അടിക്കണം. വള്ളി തിരിഞ്ഞു പോവാതിരിക്കാൻ നോക്കണം. ഇങ്ങനെ വെച്ച് കെട്ടിട്ടടിക്കണം. വള്ളി അല്ലെങ്കിൽ ഇളകി പോകാൻ സാധ്യതയുണ്ട്. കെട്ടിട്ടടിക്കണം. ഇപ്പുറത്തെ സൈഡും അതുപോലെ ഈ സൈഡും ഇങ്ങനെ ഇങ്ങനെ വള്ളി നോക്കി ഇങ്ങനെ കൊണ്ടുവന്ന് ഈ അടയാളപ്പെടുത്തിയിരിക്കുന്ന ആ സ്ഥലത്ത് വെച്ചിട്ട് ഇതിൻ്റെ പുറത്തൂടെ തയ്ക്കണം. അപ്പം നമ്മളെ ബ്രേസിയർ റെഡി ആയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ബ്രേസിയറാണ് ഇത്. നമുക്ക് നമ്മളെ വീട്ടിൽ എന്തെങ്കിലും തുണികളൊക്കെ ഉണ്ടെങ്കിൽ മുണ്ടൊക്കെ കാണും, പിന്നെ ഈ കോട്ടൻ്റെ സാരി കാണും, ഇങ്ങനെയൊക്കെ ഉള്ളതൊക്കെ വെട്ടി നമുക്ക് നമ്മളെ ആവശ്യത്തിനുള്ള തയ്ച്ചെടുക്കാം. ഇങ്ങനെ ഇനി നമുക്കൊരു ഊക്കും കൂടെ വെച്ച് കഴിഞ്ഞാൽ അടിപൊളി നമ്മളെ ബ്രാ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ശ്രമിച്ച് നോക്കണം, തയ്ച്ച് നോക്കണം. വളരെ ഈസിയാണ്. പെണ്ണുങ്ങൾക്കെല്ലാം തയ്ച്ച് നമ്മളെ പൈസ ലാഭപ്പെടുത്താം.